എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ചിപ്പിമോള് രാവിലെ ഇന്ന് ഇരുന്ന് ഹോംവർക്കൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വന്നു. ഇഷിത വന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ ഈ ഹോംവർക്കും കാര്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ ചെയ്തു വെക്കണമെന്ന്, രാവിലെ ഈ ധൃതി പിടിച്ച് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ചിപ്പിമോള് പറഞ്ഞു, എനിക്ക് സമയം കിട്ടിയില്ല അമ്മേന്ന് പറയാം. പിന്നെ സമയം കിട്ടിയില്ല പോലും, അതെങ്ങനെയാ ഇവിടുത്തെ ജോലികൾ മൊത്തം മോളല്ലേ ചെയ്യുന്നേ, അതിനുശേഷം വേണ്ടേ മോൾക്ക് ഈ ഹോംവർക്കൊക്കെ ചെയ്യാനായിട്ട്, കഞ്ഞി വെക്കണം കറി വെക്കണം എന്തൊക്കെ പണികളുണ്ടല്ലേ എന്ന് ചോദിക്കാം. അതെ എന്നെ കളിയാക്കൊന്നും വേണ്ടെന്ന് പറയണം. ഇന്നലെ ഡാഡി അമ്മയും തമ്മിലുള്ള പ്രശ്നമൊക്കെ ഞാനല്ലേ കോംപ്രമൈസ് ആക്കിയത്. എന്നിട്ടിപ്പോ രാവിലെ ആയി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കണ്ടോ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയി കഴിഞ്ഞപ്പോ എന്നെ കുറ്റപ്പെടുത്താൻ വന്നിരിക്കുന്നു പറയാം. ഇത് കേട്ടതും ഇഷിത എന്ന് പറഞ്ഞു ചെന്നിട്ട് പറഞ്ഞു, അത് പിന്നെ നീ ഞങ്ങളെ പൊന്നു മോളല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, അല്ല ഇന്ന് ഏത് വിഷയം? ജി കെ ടെസ്റ്റ് പേപ്പർ എന്ന് പറയാം, മോള് പഠിച്ചോന്ന് ചോദിക്കാം. ഉം പഠിച്ചിട്ടുണ്ട്. അന്നെങ്കിൽ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കാന്ന് പറഞ്ഞിട്ട് ഇഷിത കുറച്ച് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കുകയാണ്. എല്ലാത്തിനും കീറ് കൃത്യമായിട്ട് ആൻസർ ഒക്കെ കൊടുത്തു ചിപ്പിമോള്. ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഇഷിത പറഞ്ഞു, ഇങ്ങനെയാണ് കുട്ടികളാണെങ്കിൽ ഇപ്പൊ എനിക്ക് സന്തോഷമായെന്ന് പറയണം. അപ്പോഴാണ് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മഹേഷ് വന്നിട്ട് ചിപ്പിമോളോട് പറഞ്ഞു, അതേ വൈകുന്നേരം നമുക്കൊരു ഔട്ടിങ്ങിന് പോയാലോന്ന് ചോദിക്കണം. ഉം പോവാലോ, ഔട്ടിങ്ങിന് പോയി പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാന്ന് പറയണം. ആ ഇത് കേട്ടാൻ ചിപ്പിമോള് പറഞ്ഞു, ഓക്കെ, പക്ഷെ അമ്മേനെ കൊണ്ടുപോകുന്നില്ലേന്ന് ചോദിക്കുക. ഉം ഇഷിതയും വന്നോട്ടേന്ന് പറയാണ്. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, ഓ ഞാൻ കരുതി ഇനിയിപ്പൊ എന്നെ വിളിക്കുന്നില്ലായിരിക്കുമെന്ന്, എന്റെ വായും വയറും ഒക്കെ പൂട്ടി വെച്ചിരിക്കുമായിരിക്കുമെന്ന്, അതുകൊണ്ടായിരിക്കുമെന്ന്. അത് കേട്ടത് മഹേഷ് പറഞ്ഞു, അതുകൊണ്ടല്ല, നിനക്ക് വല്ല തിരക്കാണോ എങ്ങനെയെന്ന് അറിയത്തില്ലോ, അത് ഞാൻ ചോദിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു പറയണം. അതെ തിരക്കുകളൊക്കെ ഞാൻ മാറ്റി വെച്ചോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, വൈകുന്നേരം നമുക്ക് പോകാന്ന് പറയണം. അങ്ങനെ അതങ്ങോട്ട് കോംപ്രമൈസ് ആയി. പിന്നീട് രാവിലെ എഴുന്നേറ്റ് മാഷിരിക്കുമ്പോഴത്തേനും മാഷിന്റെ അടുത്തേക്ക് പ്രിയാമണി വരികയാണ്. പ്രിയാമണി വന്നിട്ട് പറഞ്ഞു, മാഷേ ഞാൻ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കാം. ചായയൊക്കെ എടുത്തോ? ഓ ചായ മതി, അപ്പൊ എന്നെ വേണ്ടല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ചായയായിട്ട് എന്നും വരുന്ന നീയല്ലേ, പിന്നെ പ്രത്യേകിച്ച് നിന്റെ കാര്യം ഞാൻ ചോദിക്കേണ്ടതുണ്ടോന്ന് ചോദിക്കുക. അതാണ് എന്നും രാവിലെ ഞാൻ പ്രിയാമണി എന്ന് വിളിക്കണേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ പ്രിയാമണി പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് സൂചിച്ചെന്ന് പറയാണ്. അതിനുശേഷം പറഞ്ഞു, ഇന്നലെ രാത്രി കിടന്നപ്പോഴെല്ലാം ഞാൻ ആ കുട്ടിയെക്കുറിച്ച് ഓർത്തെന്ന് പറയണേ. ഏത് കുട്ടിയെക്കുറിച്ച്? അനുഗ്രഹനെ കുറിച്ച്. ഓ എന്ന് മാഷ് പറയണം. അല്ല മാഷ് ഒന്ന് ഓർത്തേക്ക്, പാവം കുട്ടിയല്ലേ, നല്ല സ്നേഹമുണ്ട്, എല്ലാവരുടെ നല്ല ഇടപെടലും നല്ല സംസാരം കാര്യങ്ങളൊക്കെ എന്ന് പറയണം. ഇത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, നിനക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോയെന്ന് തോന്നല്ലോ. ഉം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഇന്നലെ അതിന്റെ പെരുമാറ്റമൊക്കെ കണ്ടോ, ഇവിടെ വന്നിട്ട് നമ്മളോടൊപ്പം ജോലിയൊക്കെ ചെയ്യാൻ കൂടിയിട്ട് ഒരു മകനുണ്ടായിരുന്നെങ്കിൽ അവനങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കാരെന്നൊക്കെ പറയണേ. ഇത് കേട്ട മാഷ് പറഞ്ഞു, നീ ആള് കൊള്ളാലോ, ഇപ്പം നിന്റെ വേറെ രണ്ട് മക്കളെയൊക്കെ നീ മറന്നു പോയോ? ഇവിടെ ഒരുത്തിയുണ്ട്, ഒരു സു ഒരു സുജിയുണ്ട്, ഇഷ്യൂ ഉണ്ട്. അത് പിന്നെ നമ്മുടെ സ്വന്തം മക്കളല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ അതുപോലെയാണോ ഈ കുട്ടി? ഇത് പിന്നെ ഡൽഹിയിലൊക്കെ വളർന്ന കുട്ടിയല്ലേ, ഇതുവരെയായിട്ടും എഴുന്നേറ്റിട്ടില്ലെന്നാ തോന്നുന്നേ. കാരണം ഡൽഹിയിലൊക്കെ വളർന്നായതുകൊണ്ട് താമസിച്ചൊക്കെ ആയിരിക്കും എഴുന്നേക്കുന്നത്. പോരാത്തേന് ആ സുജിയുടെ കൂടെയല്ലേ, സുജിയുടെ ട്രെയിനിങ് കൊടുക്കണം, അവളെ എഴുന്നേക്കുമ്പോൾ ഉച്ചയാവുമല്ലോ. അപ്പൊ ആ ഒരു രീതിക്കായിരിക്കും ഇനി ഇവളും പോകത്തുള്ളൂ എന്ന് പറയണം. ആ സമയത്ത് പൂജാമുറിയിലെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അനുഗ്രഹ. അങ്ങനെ നാമമൊക്കെ ചൊല്ലിയിട്ട് വെള്ളം തളിച്ചുകൊണ്ട് തീർത്ഥം തളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഒരു നിമിഷം മാഷും പ്രിയാമണിയും ഞെട്ടിപ്പോയി. ഏ മോൾ രാവിലെ എഴുന്നേറ്റോ എന്ന് മാഷ് ചോദിക്കണം. അതേ അച്ഛാ, ഞാൻ രാവിലെ എഴുന്നേറ്റെന്ന് പറയണം. അങ്ങനെ അവിടെ പോയി തീർത്ഥമൊക്കെ കളിച്ച് തളിച്ചിട്ട് വരുവാണ്. സാധാരണ അതെല്ലാം പ്രിയാമണിയാണ് രാവിലെ ചെയ്യാറുള്ളത്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറി കയറി വിളക്കൊക്കെ വെച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ തുടങ്ങണേ. പക്ഷെ ഇന്ന് അത് അവളെ ചെയ്തിരിക്കുന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി ചോദിച്ചു, അല്ല മോളപ്പം രാവിലെ എപ്പോൾ എഴുന്നേറ്റു? ഞാൻ അഞ്ചര ആയപ്പോൾ എഴുന്നേറ്റ അമ്മയെന്ന് പറയണം. വീട്ടിലാണെങ്കിൽ ഇങ്ങനെയാണോ? അതെ, വീട്ടിലാണെങ്കിൽ ഞാനിങ്ങനെയാ, രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേക്കും. എൻ്റെ അമ്മ പഠിപ്പിച്ച ശീലങ്ങളാ, ഞാനൊരു അമ്മക്കുട്ടിയാന്ന് പറയണം. ഇത് കേട്ടത് മാഷിനും പ്രിയാമണിക്ക് സന്തോഷമായി. പെൺകുട്ടികളാണ് ഇങ്ങനെ വേണം, നേരത്തെ കാലത്തേക്ക് എഴുന്നേക്കണമെന്ന് പറയണം. പിന്നീട് പ്രിയാമണി പറഞ്ഞു, മോള് ഇവിടെ ഇരിക്കുക, ഞാൻ ചായ എടുത്തോണ്ട് വരാന്ന് പറയാം. ഏ വേണ്ട ആന്റി, ചായയൊക്കെ ഞാൻ വെക്കാന്ന് പറയണം. ഏ വേണ്ട മോളെ, സാരമില്ല, അതെ അവിടെ ഇരുന്നോ, ഞാൻ ഇപ്പൊ തന്നെ വെച്ചിട്ട് വരാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ല ചായയൊക്കെ വെക്കുവാണ്. അപ്പോഴേക്കാണ് സുചിത്ര എഴുന്നേറ്റ് വരുന്നത്. സുചിത്ര വന്നു കഴിഞ്ഞപ്പോ പ്രിയാമണി പറഞ്ഞു, ഹും ഇതേ ഒരുത്തി എഴുന്നേറ്റ് വരുന്നുണ്ട്, ഇതേ പെൺകുട്ടികളാണ് എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറയണം. സുചിത്ര നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അനുഗ്രഹ ചായ വെച്ചോണ്ട് നിൽക്കുന്ന കാഴ്ച കാണുന്നേ. ഇത് കേട്ടതും സുചിത്ര പറഞ്ഞു, ഹും ഇപ്പൊ എന്നെ കണ്ണി കാണാൻ കാണുന്നില്ലായിരിക്കും അല്ലേ ഇളയമ്മയ്ക്ക്, അതങ്ങനെയാണല്ലോ. അതെ ഞാൻ ഇച്ചിരി താമസിച്ചൊക്കെ എഴുന്നേക്കുള്ളൂ അല്ലേ ഇളയച്ചാന്ന് ചോദിക്കണം. അതെ അതെ, സുജീനെ കുറ്റം പറയാനൊന്നും പോണ്ടെന്ന് പറയണം. ഇത് കേട്ട പ്രിയാമണി പറഞ്ഞു, പിന്നെ എന്ത് പറഞ്ഞാലും ഒരു സപ്പോർട്ടുമായിട്ട് ഒരാൾ കൂടെ ഉണ്ടായിരിക്കുമല്ലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ചായയൊക്കെ ആയിട്ട് അനുഗ്രഹം അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് ചായ കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛന് ചായക്ക് മധുരം വേണ്ടല്ലോ, കുറച്ച് പോരേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പ്രിയാമണി പറഞ്ഞു, അത് മതി മോളേന്ന് പറയണം. പിന്നെ ബാക്കി എല്ലാവർക്കും മധുരം ഇട്ടിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്തേലും കുഴപ്പമുണ്ട് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ചായ കൊടുക്കുകയാണ്. മാഷ് ഇച്ചിരി കുടിച്ചിട്ട് ഉഗ്രനായിട്ടുണ്ട് ചായ, നല്ല രുചിയുണ്ടായിരുന്നു, കൊള്ളാന്ന് പറയണം. അതുപോലെ തന്നെ പ്രിയാമണി സുചിത്രയ്ക്കും ചായ ഇഷ്ടപ്പെട്ടു, നല്ല ചായയാണ്, കുറ്റം പറയാനൊന്നുമില്ല. പിന്നീട് അനുഗ്രഹിച്ചു, എങ്ങനെയുണ്ട് ചായ, നല്ല ചായയാണെന്ന് ചോദിക്കുക. ഇത് കേട്ടതും സുചിത്ര പറഞ്ഞു, ഏ കുഴപ്പമില്ല, നല്ല ചായയൊക്കെയാന്ന് പറയണം. അങ്ങനെ ചായ കുടിച്ചോണ്ടിരുന്നപ്പോ തന്നെ മാഷ് പറഞ്ഞു, അല്ല മോളിതൊക്കെ എങ്ങനെ പഠിച്ചേ? അത് പിന്നെ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചാന്ന് പറയണ. എൻ്റെ അമ്മ ഒരു അത്യാവശ്യം പാചകങ്ങളും കാര്യങ്ങളൊക്കെ എന്നെ പഠിപ്പിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയണ. പെട്ടെന്ന് മാഷ് ചോദിച്ചു, അല്ല മോളുടെ അച്ഛനോന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം അനുഗ്രഹമൊന്നും മിണ്ടിയില്ല, മിണ്ടാതിരിക്കുകയാണ്. പെട്ടെന്ന് പ്രിയാമണി ചോദിച്ചു, എന്താ മോളെ അച്ഛനെ കുറിച്ച് മോളൊന്നും മിണ്ടാത്ത എന്താന്ന് ചോദിക്കുക. പെട്ടെന്ന് പറഞ്ഞു, അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആന്ന് പറയണം. ഒരു നിമിഷം മാഷ് പറഞ്ഞു, അയ്യോ സോറി മോളെ, ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു പറയണേ. ഏ സാരമില്ല അച്ഛാ, അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല. എനിക്ക് നാല് വയസ്സായ സമയത്താണ് അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആയത്. പിന്നീട് അമ്മയുടെ നിയന്ത്രണത്തിലാണ് ഞാൻ വളർന്നത്. പക്ഷേങ്കിൽ അച്ഛൻ അതിന് ശേഷം വേറെ കല്യാണം കഴിച്ചെന്ന് പറയണം. ഇത് കേട്ടതും മാഷ് ചോദിച്ചു, അല്ല പിന്നെ അച്ഛനെ കാണാൻ ശ്രമിച്ചില്ലേ? ഏ അച്ഛനെ കാണാനായിട്ട് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ എനിക്ക് എൻ്റെ അമ്മേനെ നോക്കണം. കാരണം അമ്മയ്ക്ക് അച്ഛനെ കാണുന്നതോട് താല്പര്യമില്ല. നാല് വയസ്സായപ്പം സെപ്പറേറ്റ് ആയതുകൊണ്ട് എന്നെ നോക്കാൻ വേണ്ടിയിട്ട് അമ്മ വേറെ വിവാഹം കഴിച്ചില്ല. കാരണം അമ്മയ്ക്ക് പേടിയായിരുന്നു. ഒരു പക്ഷേ അമ്മ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിച്ച് വരുന്ന ആളെങ്ങനെയാണെന്ന് അറിയത്തില്ലോ, അപ്പൊ എന്നോടുള്ള സമീപനം എങ്ങനെയാണെന്നും അറിയത്തില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന കരുതി അമ്മ വേറെ കല്യാണം കഴിക്കാതിരുന്നു. അപ്പൊ എനിക്ക് വേണ്ടി മാത്രം ജീവിച്ച അമ്മയാ. ഞാൻ അച്ഛനെ കാണുന്നുണ്ടെങ്കിൽ അത് അമ്മ പറഞ്ഞിട്ട് മാത്രമായിരിക്കും, അല്ലാതെ അമ്മയുടെ അനുവാദമില്ലാതെ ഞാൻ ഒന്നിനും തയ്യാറാവത്തില്ലെന്ന് പറയണം. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പം അവരുടെയൊക്കെ ആണെങ്കിലും കണ്ണു നിറഞ്ഞു പോയി. കാരണം എത്രയൊക്കെ വേദനയുണ്ട് മനസ്സിൽ, പക്ഷെ അതൊന്നും പുറമേ കാണിക്കാതെ പെട്ടെന്ന് അനുഗ്രഹം പറഞ്ഞു, ഞാൻ എൻ്റെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെയും കൂടെ ബോറടിപ്പിച്ചില്ലേ, ഞാൻ പോയി റെഡിയാവട്ടെ, ട്രെയിനിങ്ങിന് പോകാൻ സമയമായെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പെട്ടെന്ന് പിന്നെ പ്രിയാമണി പറഞ്ഞു, പാവം കുട്ടിയില്ലേ, എന്തുമാത്രം വിഷമം എൻ്റെ ഉള്ളിലുണ്ട്. മാഷ് പറഞ്ഞു, ശരിയാ, ഇത്രയും വിഷമങ്ങൾ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചാണ് ഇപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് അവൾ നടക്കുന്നത്. ഓരോ മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താന്ന് അറിയാനായിട്ട് സാധിക്കില്ല. കാരണം അവരുടെ മനസ്സിൽ നൂറ് നൂറ് വേദനകൾ കാണുമായിരിക്കും. എന്നാലും അവർ ചിലപ്പോൾ പുറമേ പുഞ്ചിരിച്ചുകൊണ്ടായിരിക്കും നടക്കണത്. പ്രിയാമണി സുമിത്ര പറഞ്ഞു, മോളെ ഒരു കാരണവശാലും നീ അവളെ വേദനിപ്പിക്കില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ സുമിത്ര പറഞ്ഞു, ഇന്നലെ വരെ എനിക്ക് അവളോട് ദേഷ്യം അസൂയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്നു മുതൽ അവള് അങ്ങനെയല്ല. എനിക്ക് അവളോട് ഞാൻ അവളെ ഇത് എൻ്റെ സ്വന്തം സഹോദരിയായിട്ട് ചേർത്ത് പിടിച്ചു കൊണ്ടു നടക്കുന്നൊക്കെ സുമിത്ര പറയണം. സുമിത്രയുടെ മനസ്സിലുണ്ടായിരുന്ന ആ ദേഷ്യമൊക്കെ അവളോടുണ്ടായിരുന്നേ അങ്ങനെ തീരുവാണ്. പിന്നീട് ചിപ്പിമോളെ വൈകുന്നേരം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇഷിത ചിപ്പിമോളോട് ചോദിച്ചു, ഇന്ന് ക്ലാസ്സിൽ പോയിട്ട് എങ്ങനെയായിരുന്നു? ഏഹ് പുറത്തു പോകുന്ന കാര്യത്തിൽ ഔട്ടിങ്ങിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇടയ്ക്ക് ചെറിയ സമയം, അപ്പം നാണം കെടുത്തിയില്ലേ, ചെറുതായിട്ടൊന്ന് നാണം കിട്ടും. ടീച്ചർ ചോദിച്ചു, എന്നാ സ്വപ്നം കണ്ടോണ്ടിരിക്കുകയാണ്. ഇത് കേട്ടതും ഇഷിത ഇരിക്കുകയാണ്. പിന്നീട് റെഡിയാക്കിയിട്ട് പറഞ്ഞു, ഇപ്പം മോള് നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് പറയണം. അത് പിന്നെ അങ്ങനെയല്ലേ, ഞാൻ അമ്മയുടെ മോളല്ലേ എന്ന് ചോദിക്കാം. അപ്പൊ അമ്മയുടെ സൗന്ദര്യമല്ലേ എനിക്ക് കിട്ടിയിരിക്കുന്നേ, എൻ്റെ സൗന്ദര്യമോ? അതെങ്ങനെ, അതേത് വകയില്ല, അതൊക്കെ ഒരു വകയല്ല എന്ന് പറയണം. അങ്ങനെ ഒരുക്കി അങ്ങോട്ടേക്ക് കൊണ്ടുവരുവാണ്. ഈ സമയത്ത് ആകപ്പാട് ടെൻഷനോട് കൂടിയിട്ടാണ് സ്വപ്നവലിയും രാമനാഥനും കൂടെ. രാമനാഥ് സ്വപ്നവലിയോട് പറഞ്ഞു, എങ്ങനെയാ എന്തായി തീരുമെന്ന് അറിയത്തില്ല, ഇന്ന് ഹോട്ടലിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും ഒരു പക്ഷെ ആദ്യം അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പം പ്രശ്നമാണെന്ന് അറിയത്തില്ലല്ലോ സ്വപ്നം. ദൈവമേ, ഓരോ പ്രശ്നങ്ങൾ തീർന്നു വരുമായിരുന്നു. പെട്ടെന്ന് സ്വപ്നവലി പറഞ്ഞു, എന്ത് ചെയ്യാനാ, എൻ്റെ മകന് സമാധാനം വിധിച്ചിട്ടില്ലാന്ന് തോന്നേ. അവൻ ഒന്നേ മാറി ഒന്നേ മാറി ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയുള്ള ഭഗവാനെ, ഈ പ്രശ്നങ്ങളൊക്കെ എന്ന് അവസാനിക്കുമെന്ന് പോലും അറിയില്ലല്ലോ എന്ന് പറയാണ്. പിന്നീട് അവരെല്ലാം റെഡിയായിട്ട് അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറയണം. ചിപ്പിമോള് പറഞ്ഞു, ഞങ്ങൾ പോയിട്ട് വരാം അച്ഛമ്മേന്ന് പറയണം. വരുമ്പോ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരണോ? വേണ്ട, ഒന്നും വാങ്ങിച്ചോണ്ട് വരണ്ട, മോള് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ സ്വപ്നവല്ലി പറയണം.
അങ്ങനെ അവര് റെഡിയായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ട് സ്വപ്നവല്ലിയോട് രാമനാഥൻ പറഞ്ഞു, എൻ്റെ സ്വപ്നം ദൈവമേ ഒരാപത്തിലും പെടുത്താതെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നു. മിക്കവാറും ഇനിയിപ്പോൾ ആദ്യം മോനാന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും മിക്കവാറും ഇഷിത ആ വഴിക്ക് പോവാന്ന് എനിക്ക് സംശയം എന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, ഏയ് അങ്ങനെ ആവാനൊന്നും വഴിയില്ല, നോക്കാം രാമ, എപ്പോഴെന്താ ഏത് സമയത്തൊന്നും പറയാൻ പറ്റില്ല, മനുഷ്യന്റെ കാര്യമല്ലേ. കാരണം നമ്മളൊക്കെ ആണേലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, ചിലപ്പോൾ നമുക്ക് നാളെ ഒരു രഹസ്യം ഉണ്ടെങ്കിൽ എപ്പോഴത് പുറത്ത് പറയാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത്രയും കാലം അത് ഒളിപ്പിച്ചു വെച്ചില്ലേ മഹേഷ്, ഇനി അത് പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നേ? അതുകൊണ്ട് അത് പറയാൻ പറ്റുന്ന സമയം എപ്പോഴെന്നാ എനിക്ക് തോന്നിയെന്നൊക്കെ പറയാണ്. പിന്നീട് ഇഷിതയും മഹേഷും അങ്ങനെ ചിപ്പുകളോടെ ആ ഹോട്ടലിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ചിപ്പിമോൾക്ക് അവിടെയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചിപ്പിമോൾ പറഞ്ഞു, അതെ ഞാനിന്ന് നോൺ ഓർഡർ ചെയ്യുമെന്ന് പറയണം, എന്ത് വേണം ഓർഡർ ചെയ്തോളാനായിട്ട് ഇഷിത പറയണം. അങ്ങനെ അവിടെ കയറി നിന്ന് സംസാരിക്കുന്ന സമയത്ത് മഹേഷിന്റെ മുഖം ആപ്പടെ കടന്നൽ കുത്തിയ പോലെയാ. പെട്ടെന്ന് ഇഷിത ചോദിച്ചു, എന്ത് പറ്റി മഹേഷേ, മുഖം വല്ലായിരിക്കണമെന്ന് ചോദിക്കാം. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമുണ്ടല്ലോ, ഒന്നുമില്ലാന്ന് പറയണം. ആ സമയം ചിപ്പിമോള് പറഞ്ഞു, അതേ എനിക്ക് ചോക്ലേറ്റ് വേണമെന്ന് പറയണം, ഞാൻ പോയി ചോക്ലേറ്റ് വാങ്ങിച്ചോണ്ട് വരാന്ന് പറയണം. അപ്പോഴേക്കും വെയിറ്റർ അങ്ങോട്ടേക്കൊന്ന് ഫുഡ് ഓർഡർ കൊടുക്കാനായിട്ട് വന്നതായിരുന്നു, ഫുഡിൻ്റെ ഓർഡർ എടുക്കാൻ വേണ്ടി. അപ്പോഴേക്കും ഇഷിത പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനും കൂടെ മോളുടെ കൂടെ പോകാന്ന് പറയണ ചോക്ലേറ്റ് മേടിക്കാൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചിപ്പിമോൾ പറഞ്ഞു, വേണ്ട, അമ്മ ഇവിടെ ഇരുന്ന ഡാഡിയോടൊപ്പം സംസാരിച്ചോണ്ടത് ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാന്ന് പറയണം. അപ്പൊ വെയിറ്റർ പറഞ്ഞു, അതെ ഞാൻ മോളോടൊപ്പം പോയിക്കോളാന്ന് പറയണം. അങ്ങനെ അവർ താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയത്ത് മഹേഷിനോട് ഇഷിത പറഞ്ഞു, പാവം അവളുടെ ഓരോ ആഗ്രഹങ്ങളെ, അവൾക്ക് പുറത്തൊക്കെ വരുന്ന ഭയങ്കര സന്തോഷമാണ്, ഒറ്റ കുട്ടിയല്ലേ ഉള്ളൂ മഹേഷ്, നമുക്ക് അവൾക്ക് അവളുടെ ആഗ്രഹങ്ങളൊക്കെ സഹായിച്ചു കൊടുക്കണം, നമ്മളല്ലാതെ വേറെ ആരാ എന്നൊക്കെ പറയുവാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹേഷ് പുറത്തേക്ക് ഇടയ്ക്ക് പാളിപ്പാളി നോക്കുന്നുണ്ട്. എന്താ മഹേഷേ, ആരെയും തിരയുവാണോന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ലാന്ന് പറയണം. ആ സമയത്താണ് ആദ്യം അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആദ്യം കണ്ടു കഴിഞ്ഞപ്പത്തിന് ഒരു നിമിഷം ഇഷിതയൊന്ന് പകച്ചു. പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് മോനേന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആദ്യം ഒന്ന് നോക്കി, മോനോ? ആരുടെ മോനെ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ മേനെ മോനെ അങ്ങനെയൊന്നും വിളിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ഇഷിതയ്ക്ക് മനസ്സിലായി അവൻ ഓർമ്മശക്തി തിരികെ കിട്ടിയതുകൊണ്ട് അവന് തന്നെ മനസ്സിലാകാത്തോണ്ടായിരിക്കും എന്നൊക്കെ ഓർത്തോണ്ട് ഇഷിത ഇങ്ങനെ നിൽക്കുമ്പത്തേനും മഹേഷിനോട് ആദ്യം ചോദിച്ചു, അല്ല നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങളുടെ രണ്ടാം ഭാര്യയോട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷിന് എന്ത് മറുപടി പറയണം നടത്തില്ല. മഹേഷ് ഒരു നിമിഷം ഇങ്ങനെ ഞെട്ടിത്തിരിച്ച് നിൽക്കുവാണ്. കാരണം മഹേഷിനെ വിളിച്ച് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോട്ടലിലേക്ക് ഇഷിതനെ കൊണ്ടുവരുന്ന കാര്യം, പിന്നീട് മാപ്പ് പറയിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിച്ച്. അപ്പൊ അതൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. ഈ സമയം മഹേഷ് പറഞ്ഞു, അല്ല അത് മോനെ ഞാൻ അതെ പറ, അവരോട് പറ, ഞാൻ പറഞ്ഞ കാര്യം പറയാൻ പറയാണ്. പിന്നീട് മഹേഷ് പറഞ്ഞു, അത് പിന്നെ ഇഷിത ഒരു കാര്യമുണ്ടെന്ന് പറയണം. എന്ത്? നീ ഇവനെ തല്ലിയാലും ചോദിക്കും. ആ തല്ലിയായിരുന്നു, അതിന് ഇവനോട് മാപ്പ് പറയണമെന്ന് പറയണം. മാപ്പ് പറയണോ? ഞാനാ? ഞാനെന്തിനാ ഇവനോട് മാപ്പ് പറയണേ? അല്ല ഇവനെ തല്ലിയില്ലേ നീയാ, അതുകൊണ്ട് ഇവനോട് മാപ്പ് പറയണം. നീ ആ മാപ്പ് പറഞ്ഞതും കൂടെ ഒഴിവാക്കാൻ പറയണം എത്രയും പെട്ടെന്ന്.
ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, മോനെ ഞാൻ നിന്നെ തല്ലിയതിന് തക്കതായ കാരണം ഉണ്ടായിട്ടാ. കാരണം മദ്യം എടുത്ത് കുടിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഇഷിത തല്ലിയത്. ഇത്ര ചെറിയ പ്രായത്തിൽ ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാലേ ആർക്ക് സഹിക്കുന്ന കാര്യമല്ലല്ലോ. ആ സമയം മഹേഷ് പറഞ്ഞു, ദേ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, നീ ദൈവത്തെ ഓർത്ത് മാപ്പ് പറയാൻ പറയണം. അവസാനം ഇഷിത പറഞ്ഞു, ശരി ഞാൻ മാപ്പ് പറയാം, ഞാനങ്ങനെ നിന്നെ തല്ലിയിട്ടുണ്ടെങ്കിൽ മാപ്പെന്ന് പറയണം. ഇത് കേട്ടതോ ആദി പറഞ്ഞു, ഇത് മാത്രം പോരാ, ഒരാളോടും കൂടെ മാപ്പ് പറയണമെന്ന് പറയണം, ഒരാളോടും കൂടെയാ. അപ്പോഴാണ് ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വന്നേ. ചിപ്പിമോള് കേട്ടു അമ്മ മാപ്പ് പറയുന്നൊക്കെ. ചിപ്പിമോൾക്ക് ആ പട വിഷമായിപ്പോയി. അപ്പൊ ഒരാളോടും കൂടെ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ചിപ്പിമോൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും രചന ആകാശം കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അവരെ കണ്ട് ഒരു നിമിഷം ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് ഇഷിത. എന്താ സംഭവിക്കുന്നത് പോലും മനസ്സിലാകുന്നില്ല. ആ സമയത്ത് ആദി പറഞ്ഞു, അതെ നിങ്ങൾ എന്നോട് മാത്രമല്ല ഈ നിൽക്കുന്ന എൻ്റെ അമ്മയോടും കൂടെ മാപ്പ് പറ എന്ന് പറയണം. ഒരു നിമിഷം ഇങ്ങനെ ഞെട്ടിപ്പോയി ഇഷിത, ഇതെന്താ ഇവന് പറയണമെന്നുള്ള രീതിയിൽ. ആ സമയത്ത് ആകാശ് പറഞ്ഞു, ഇഷിതയ്ക്ക് മനസ്സിലായില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞെട്ടലോട് കൂടിയിട്ട് ഇഷിത ആകാശിനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി കാണാവേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നു നിർത്തുന്നു. നന്ദി.